bigbossmalayalamseason6 Jaanmoni ദാസിന് ലഭിച്ച ഒരു പിന്തുണ അത് വല്ലാണ്ട് തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയധികം അഹങ്കാരവും ധാർഷ്ട്യവും കാട്ടിക്കൂട്ടിയ ഒരു കണ്ടസ്റ്റന്റ് വേറെ ഉണ്ടാവില്ല. എന്നാൽ ഇത്രയധികം തോന്നിയാസങ്ങൾ അവിടെ പറയുകയും കാട്ടിക്കൂട്ടുകയും ചെയ്തിട്ടും ഒത്തിരി സപ്പോർട്ട് ലഭിച്ച ഒരു മത്സരാർത്ഥി മാത്രമല്ല, ജാൻമണി പറയുന്നതിനെ മാത്രം ഏറ്റുപിടിക്കുവാനും പ്രശ്നമുണ്ടാക്കുവാനും ആ വീട്ടിൽ ഒരുമാതിരിപ്പെട്ടവരാരും വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒറ്റപ്പെട്ട ഒരു ശബ്ദം നോറയുടെ ഭാഗത്തുനിന്ന് ഉയർന്നിരുന്നു. അത് അഭിനന്ദനാർഹമായൊരു കാര്യം തന്നെയാണ്. എന്നാൽ മറ്റെല്ലാവരും ജാൻമണിയെ വെറുതെ വിടുവാനാണ് തയ്യാറായത്. ജാൻമണിയെ വെറുതെ വിടുവാൻ തയ്യാറായി എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു കൂട്ടം ആൾക്കാർ കടുത്ത അപരാധങ്ങൾ ജാൻമണി ചെയ്തു കൂട്ടുമ്പോഴും സപ്പോർട്ടുമായി കൂടെ നടക്കുകയായിരുന്നു. സഹമത്സരാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ പിഴവ് സംഭവിച്ചാൽ പോലും അതിനെ പർവ്വതീകരിച്ച് കാട്ടി ഒരു വലിയ പ്രശ്നമാക്കി മാറ്റുന്ന ഒരു വീടാണ് ബിഗ് ബോസ് വീട്. അവിടെയാണ് ഗുരുതരമായ നിയമലംഘനവുമായി ജാൻമണി ദാസ് എന്നൊരു ട്രാൻസ്ജെൻഡർ കഴിഞ്ഞ ഒരു മാസത്തിലധികം അഴിഞ്ഞാടിക്കൊണ്ടേയിരുന്നത്. സുതാര്യമായൊരു ചില്ലുകൂടിനകത്തിരുന്നു കൊണ്ട് അദൃശ്യമായൊരു ബൈനോക്കുലർ കയ്യിൽ വെച്ചുകൊണ്ട് ആ വീട്ടിലുള്ള സകല ആൾക്കാരെയും സദാ നിരീക്ഷിക്കുകയും അവരെക്കുറിച്ച് കൃത്യം കൃത്യമായി അഭിപ്രായം പറയുകയും ചെയ്യാൻ മിടുക്ക് കാണിച്ചൊരു വ്യക്തിയായിരുന്നു അൻസിബ. അൻസിബ പോലും ജാൻമണിയെ കണക്കറ്റ് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. ഇവിടെയാണ് കൃത്യമായ ഫേവറിസത്തിന്റെ നഗ്നമായ ഉദാഹരണങ്ങൾ വെളിപ്പെട്ടു വരുന്നത്. ജാൻമണിയെ ഭയമായിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ജാൻമണിയെ എതിർക്കുവാനും ആ ശാപവാക്കുകളുടെ മുമ്പിൽ മറുവാക്കു പറയുവാനും എല്ലാവർക്കും മടിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ആഴ്ചയിൽ ലാലേട്ടൻ വന്നപ്പോൾ കഠിനമായ ചില നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ അതും ലഘുവായിപ്പോയി. ലാലേട്ടന് പോലും ജാൻമണിയെ ഭയമാണോ? അതോ ജാൻമണിയുടെ ശാപവാക്കുകൾ തന്നെ ഒരുപക്ഷെ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ തകർത്ത് കളയും എന്നുള്ള ഭയം കൊണ്ടാണോ കീറിമുറിച്ച് ചികിത്സിക്കേണ്ട ഭാഗത്തെ മൃദുവായി എണ്ണ പുരട്ടി ശമിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചത്? അതിനെല്ലാമുള്ള ഒറ്റ മറുപടി മാത്രമേ ഉള്ളൂ. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരും വലിയ സെലിബ്രിറ്റികളും ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള കുത്തക മാധ്യമ മേഖലകൾ പോലും ഭയപ്പെടുന്നു ഒരു കമ്മ്യൂണിറ്റിയുടെ ആധിപത്യത്തെ. അതിനുള്ളിൽ ടോക്സിസിറ്റിയുള്ള ധാരാളം ജനങ്ങളുണ്ട്, അപ്പോൾ തന്നെ നല്ലവരായ മനുഷ്യരുമുണ്ട്. എന്നാൽ ടോക്സിസിറ്റിയുടെ അങ്ങേയറ്റം വരെ പോകുവാൻ മടി കാട്ടാത്തൊരു കൂട്ടം ആൾക്കാർ ഒരുപക്ഷെ ജാൻമണിക്കെതിരെ കഠിനമായ നിലപാടുകൾ എടുത്തു കഴിഞ്ഞാൽ ആ ടോക്സിസിറ്റി പലരെയും സാരമായി ബാധിക്കും എന്നുള്ള ഭയം കൊണ്ട് തന്നെയായിരുന്നു മൗനമായിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർ കൃത്യമായി അതിനുത്തരം നൽകിയിരിക്കുകയാണ്. നല്ലൊരു എന്റർടൈനർ ആയിരുന്നു ജാൻമണി. 100 ദിവസം അവിടെ തികയ്ക്കുവാൻ സർവാത്മന യോഗ്യയായ ഒരു വ്യക്തി തന്നെയായിരുന്നു. പക്ഷേ സ്വന്തം നാവ് തന്നെ ചതിച്ചിരിക്കുന്നു. സ്വന്തം നാവ് തന്നെ ചതിച്ചു എന്നുള്ള കാര്യം സഹമത്സരാർത്ഥികളും ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവരും ചൂണ്ടിക്കാട്ടിയിട്ടും അതിനകത്ത് യാതൊരു വിധത്തിലുള്ള മാറ്റം വരുത്തുവാനും തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞത് തന്നെയാണ് സത്യം എന്ന വാക്കിൽ ഉറച്ചു നിന്നു ജാൻമണി. ഒടുവിൽ എന്തു സംഭവിച്ചു? പവൻ കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്കു മീതെ ചാഞ്ഞാൽ വെട്ടി വീഴ്ത്തണം എന്നുള്ള പഴഞ്ചൊല്ല് പോലെ മലയാളി ഇപ്പോൾ വെട്ടി ദൂരെ എറിഞ്ഞിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.